പഞ്ചായത്ത് പ്രസിഡന്റായും നഗരസഭാ ചെയർമാനായും പ്രവർത്തിച്ച പത്ത് വർഷം കൊണ്ട് nilambur മോഡൽ എന്ന ജനപക്ഷ വികസനം മുന്നോട്ട് വെക്കാൻ ഷൗക്കത്തിനായി. ദേശീയ അന്തർദേശീയ തലങ്ങളിൽ nilambur മോഡൽ വികസനം ചർച്ചയായപ്പോൾ ദക്ഷിണാഫ്രിക്ക, പാകിസ്ഥാൻ, സ്വിറ്റ്സർലാൻഡ്, ദുബായ് എന്നിവിടങ്ങളിലെല്ലാം ഇന്ത്യയുടെ പ്രതിനിധിയായി nilambur മോഡൽ അവതരിപ്പിക്കാൻ ഷൗക്കത്തിന് കഴിഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ ജ്യോതിർഗമയ പദ്ധതിയിലൂടെ എല്ലാവർക്കും നാലാം ക്ലാസ് പ്രാഥമിക വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഇന്ത്യയിലെ ആദ്യ ഗ്രാമമായി നിലമ്പൂരിനെ മാറ്റി. ഇതിന് ദേശീയ സാക്ഷരതാ മിഷന്റെ പുരസ്കാരം ലഭിച്ചു. ഷൗക്കത്തിന്റെ മാതൃകാ പദ്ധതികൾ പരിഗണിച്ച് നിലമ്പൂരിന് അന്താരാഷ്ട്ര അംഗീകാരം വരെ എത്തി. ബാലസൗഹൃദ പദ്ധതിയിലൂടെ യൂണിസെഫ് നിലമ്പൂരിനെ ബാലസൗഹൃദ നഗരമായി പ്രഖ്യാപിച്ചു. വിദ്യാഭ്യാസ സാമൂഹിക ക്ഷേമ പദ്ധതിക്ക് യുനെസ്കോ ലേണിംഗ് സിറ്റി പദവി നൽകി ആദരിച്ചു. സ്ത്രീധനരഹിത ഗ്രാമം, നാൽപ്പത് വയസ്സുള്ളവർക്ക് പത്താം ക്ലാസ് യോഗ്യത നേടിക്കൊടുത്ത സമീക്ഷ, ആയിരം വീട്, ആദിവാസി ദളിത് സമൂഹത്തെ മുൻപന്തിയിലെത്തിച്ച ഒപ്പത്തിനൊപ്പം, വിശപ്പുരഹിത ഗ്രാമം, സ്വയം തൊഴിൽ പരിശീലനത്തിലൂടെ ജീവിതോപാധി നൽകിയ വഴികാട്ടി, സർക്കാർ സ്കൂളിൽ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ ഇംഗ്ലണ്ടിൽ നിന്ന് അധ്യാപകരെ എത്തിച്ച സദ്ഗമയ തുടങ്ങിയ പദ്ധതികൾ നിലമ്പൂരിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കി. സംസ്ഥാനത്ത് താലൂക്ക് ആശുപത്രിയിലെ ആദ്യത്തെ ഡയാലിസിസ് സെന്റർ നിലമ്പൂരിൽ തുടങ്ങിയതും ഷൗക്കത്തിന്റെ കാലത്താണ്. നിലമ്പൂരിന് സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യ കേരള പുരസ്കാരവും നേടിക്കൊടുത്തു.